മദ്രസ തുറക്കില്ലേ? മദ്രസ തുറക്കില്ലേ? എന്നാ എനിക്ക് അതാ കുറച്ച് ഷസ വിളിച്ചാ. ഷസ, മദ്രസക്ക് പോണ്ടേ? ഷസ, മദ്രസക്ക് പോണ്ടേ? നീ മദ്രസക്ക് പോണ്ടേ? നീ മദ്രസ തുറക്കല്ലേ? ഉം? ഇത് മദ്രസയിൽ ഇന്നലെ ചേർത്തിയില്ല നമ്മളെ? ഏ, അപ്പൊ ഇനി എന്താ പരിപാടി?
ആദ്യത്തെ
ഷസ, ഇനി എന്താ പരിപാടി? എങ്ങനെ? ചെറിയ കളിയോ? മദ്രസ വന്നാണ്ട് മദ്രസ പോയ ചെറിയ കളിയാ? ഇത് ഹാപ്പിയാ? ഏ? എന്നാ പറയ്, എന്താ പരിപാടി?
ചുടിഞ്ഞ് പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയായി.
പല്ലൊക്കെ. അപ്പൊ മക്കളെ, ഇന്ന് മദ്രസ തുറക്കട്ടോ. അപ്പം അതിന്റെ പരിപാടിയാണ് രാവിലെ തന്നെ നടക്കേണ്ടത്. നമ്മളെ ഷിയമോള നമസ്കാരത്തിലാണ്. അടുത്ത പരിപാടികൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നടന്നുകൊണ്ടിരിക്കട്ടാ. അപ്പൊ രണ്ടാളും റെഡി ആയിക്കൊണ്ടിരിക്കല്ലേ? എന്തായി?
പർദ്ദപ്പെണ്ണ് പർദ്ദയിട്ട് ഇറങ്ങി.
ആ, ഒന്ന് ഷസമോളെ മദ്രസക്കല്ലേ? ഷസമോളെ മോഡലോ?
മോഡലൊക്കെ.
ആ, അങ്ങനെ ഓളെ പർദ്ദന്റെ മോഡൽ ഇട്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടിക്കണ. ഏ ഏ അപ്പൊ ഇനി എന്തൊക്കെ പരിപാടി?
മുട്ടായി കൊടുക്ക.
മുട്ടായി കൊടുക്ക, പിന്നെ
ചെറിയ കളി.
ചെറിയ കളി. ആ, പിന്നെ
ചേർക്കാൻ പോയപ്പോ പറഞ്ഞതാണ് അതില്.
ആ, ഇപ്പൊ തൽക്കാലം പഠിപ്പൊന്നും ഉണ്ടാവില്ല. ആദ്യം നമുക്ക് ഓലൊന്ന് റെഡി ആക്കിയിരിക്കണം. ഇപ്പൊ ചെറിയ കളിയും ഇതൊക്കെ കാരണം തന്നെ അതന്നെ കണക്ക്. ഇപ്പൊ ചെറിയ കളി
പിന്നെ അടി ഒക്കെ കാരം.
അടിയോ? അടി തച്ച അവിടെ തച്ചി ഗുസ്തിക്ക് പോവുക.
അല്ല.
ഏ?
പിന്നെ കിട്ടാത്തേനൊക്കെ അറിയാം, അപ്പൊ അടി കിട്ടൂല.
അത് അങ്ങനെ അടിച്ചൊന്നുമില്ലല്ലോ.
നമ്മള് ഒന്നാം ക്ലാസ്സിലാണ്, അല്ല പത്താം ക്ലാസ്സിലൊന്നല്ല അടിയിട്ട്.
ഓ, അല്ലാതെ അതെ. ഷിയക്ക് പിന്നെ കുഴപ്പമില്ല. ഷിയ അഞ്ചിലാണ്. ഒക്കെ ഡയലോഗ് അടിച്ചാ.
പോയ വീഡിയോ ഉണ്ട്, ഫസ്റ്റ് ദിവസം പോയ വീഡിയോ.
ആ, അത് ഇന്നലെ നമ്മള് കണ്ടില്ല.
അതൊക്കെയാണ്.
ഇന്നലെ അത് കണ്ടപ്പോ
നമുക്ക് യൂട്യൂബ് കൊണ്ടുള്ള മെയിൻ മെച്ചം അതാണ്, പഴയ കാര്യങ്ങളൊക്കെ
അയിന്ന് കാണാൻ പറ്റും.
കാണാൻ പറ്റും. അപ്പൊ ഷിയന്റെ അന്നത്തതൊക്കെ അതിലൊരു കഷ്ണം ഇവിടെ ഉൾപ്പെടുത്തിട്ട ഈ ഒരു വീഡിയോയില് എഡിറ്റ് ചെയ്യുമ്പോഴേ.
ആ പറഞ്ഞല്ലോ. അന്ന് 1.5 വയസ്സ് ആയിട്ടുള്ളൂ. അന്ന് കൊറോണ സമയം.
പക്ഷെ അത് ചിരി കുട്ടിയാണ്, മാസ്ക് ഒക്കെ ഇട്ട് കണ്ടാണല്ലോ പോണ്ട്.
അന്ന് ഷിയ മാസ്ക് ഒക്കെ ഇട്ട്.
എന്തായാലും ഇനി പോകുന്ന വീഡിയോ ഒക്കെ കാണിക്കാം. ഓക്കെ, ഒരുപാട് വലിച്ചു നീട്ടണ്ട.
അസ്സലാമലൈക്കും. ഉമ്മച്ചി, അസ്സലാമലൈക്കും. ടാറ്റാ. അസ്സലാമലൈക്കും. ഞാൻ മദ്രസക്ക് കൊണ്ടാക്കാൻ ശതമാനം പോരുന്നുണ്ട്.
അപ്പൊ ചായ കുടിക്കൂ, ചായ കുടിക്കൂ.
വേറെന്താ?
ഷിയ, പെട്ടെന്ന് ചായ കുടിക്കൂ.
ബിസ്മിയല്ലേ? ബിസ്മി ബിസ്മി പറഞ്ഞാ തള്ളിക്കൊണ്ടുപോകുമ്പോ അപ്പൊ ഉസ്താദിനെ ഞാൻ പഠിപ്പിച്ചത്.
അതൊക്കെ ഉസ്താദ് പഠിപ്പിച്ചു കൊടുക്കുമാ. പിന്നെ ഇപ്പോൾ ഓളിങ്ങനെ സംഭവമാവും. ഇനി ഓള് പഠിച്ചതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരൂട്ടാ.
ഭരണ
ദൂരല്ല നടന്നു വരല്? ഞങ്ങളെ മദ്രസ ഒരുപാട് ദൂരാണ്.
പക്ഷെ രസം വരുമ്പോ.
രസമാണല്ലേ? അപ്പൊ സുന്ദരികളൊക്കെ റെഡിയായ? ഷിയ, ഇവിടെ വാ, രണ്ട് മൊഞ്ചത്തികളല്ലേ?
മമ്മ ഇങ്ങോട്ടേരി.
ആ, അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. ആ.
എനിക്കില്ല.
അപ്പൊ നമ്മളിനി മദ്രസ പോവാണ്.
സുഖമാണ്. അപ്പൊ പോയിക്കോളി.
നിന്റെ ക്ലാസ് ആട്ടാ കാണുന്നത്.
ഷെസ, അസ്സലാമു അലൈക്കും. ഷെസ, ഇങ്ങോട്ട് നോക്ക്. അസ്സലാമു അലൈക്കും.
എന്തായി എന്തായി? നേരം വൈകിയല്ലോ. എന്താ സ്കൂൾ?
നിങ്ങളല്ലേ വെള്ളം നടത്താൻ പറഞ്ഞപ്പോ ഞങ്ങൾ വെള്ളം എടുക്കുന്നു.
ഞാനല്ല, ഉപ്പച്ചിയാണ് അതിൻ്റെ ആള്. എന്ത്?
പോത്ത് തരാൻ ഞങ്ങള് പിന്നെ മണ്ടി മുട്ടായി ഒക്കെ കിട്ടി.
എന്താ പറഞ്ഞേ? കളിയും ചെറിയനി.
എന്തൊക്കെ കൊറേ കഥയൊക്കെ പറഞ്ഞു കൊടുക്കേനി. ഞങ്ങള് വേറെ റോട്ടിക്ക് ആ മറ്റേ കോളേജിലേക്ക് കൂടെ പോവില്ല നമ്മളെ. ആ അവിടെ
നേരം വൈകി. ഇനി ഞാൻ ചായ അടിച്ച് സ്കൂൾക്ക് പോവാ. കഥ പിന്നെ വന്നിട്ട് പറയാം.
കഴിച്ചു കൈ വെച്ച്.